ഞാൻ സോറി പറയാൻ വന്നിട്ട് പോലും അവരെന്നെ അടിക്കുകയും ചീത്ത വാക്ക് വിളിക്കുകയും ചെയ്തു.
നിനക്ക് എന്നാടി എന്ന് ചോദിച്ച ആ യുവാവ് എൻ്റെ കർണക്കുറ്റിക്കെട്ട് അടിക്കുകയും എൻ്റെ വസ്ത്രത്തിൽ കയറി വലിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ബനിയൻ കുറച്ച് കീറുകയും ചെയ്തു.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങൾ Ernakulam Cheranallur ഭാഗത്ത് നടന്നതാണ്. ഈ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയായിരുന്നു. കാറുകാരും ബൈക്കുകാരും തമ്മിൽ തർക്കമുണ്ടായി. പിന്നീട് കാറുകാർ ബൈക്ക് യാത്രക്കാരനെയും കൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് ഏറെ ദൂരം മുന്നോട്ട് പോയി എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത വന്നത്. ചേരാനല്ലൂർ സ്വദേശിയായ അക്ഷയെയാണ് കോട്ടയം സ്വദേശിയായ ജോസഫ് തൻ്റെ കാറിൽ വലിച്ചിഴച്ചുകൊണ്ട് മുന്നോട്ട് പോയത് എന്നതായിരുന്നു ആ വാർത്ത. പിന്നീട് ഇത് പോലീസ് കേസാവുകയും രണ്ട് കൂട്ടരുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയൊക്കെ ചെയ്തു. മാധ്യമങ്ങൾ ഇത് വളരെ കണ്ണില്ലാത്ത ക്രൂരത എന്നടക്കമുള്ള തലക്കെട്ടൊക്കെ കൊടുത്തുകൊണ്ടാണ് വാർത്ത നൽകിയത്. അദ്ദേഹത്തിൻ്റെ ജോസഫിൻ്റെ കാറിൻ്റെ നമ്പറുകൾ അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് വലിയ വാർത്തയാണ് കൊടുത്തത്. എന്തായാലും എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥ, എന്താണ് കാറുകാരന് പറയാനുള്ളത്? നമുക്കെന്തായാലും ജോസഫിനോടും ജോസഫിൻ്റെ ഭാര്യ സ്നേഹയോടും വിവരങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ജോസഫ്, എന്താണ് അന്ന് സംഭവിച്ചത്?
അന്ന് ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ വണ്ടി പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ആ ഇടത് സൈഡിൽ കൂടെ ആ ബൈക്കുകാരൻ വന്നു. നമ്മൾ ഇടത് സൈഡ് നമ്മൾ വലിയ ശ്രദ്ധിക്കത്തില്ല. എന്നാലും ചെള്ള തെറിപ്പിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ സോറി പറയാൻ വന്നിട്ട് പോലും അവരെന്നെ അടിക്കുകയും ചീത്ത വാക്ക് വിളിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ അളിയൻ്റെ ദേഹത്ത് കൈ ഒടിക്കുക, കൈ തിരിച്ച് വലിക്കുകയൊക്കെ ചെയ്തു. ലാസ്റ്റ് അത് കഴിഞ്ഞ് എൻ്റെ വൈഫിൻ്റെ തുണി വലിച്ചു കീറി താലിമാല പൊട്ടിച്ചു. അതൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഞാൻ എന്നിട്ട് ഇവരെ പുറകെ പോയത് ഇവരെ വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ, എൻ്റെ ഭാര്യയെ ഇങ്ങനെ ഇത് ചെയ്തെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പോയത്. എന്നാൽ തന്നെ നമ്മൾ ആ ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് അവരെ അച്ഛനും അമ്മയും സഹോദരരും അവരെല്ലാം അവിടെ എൻ്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുകയും എനിക്ക് ചാകാനായതുപോലെ ഞാൻ ഇതാവുകയും ചെയ്തു. അബദ്ധത്തിൽ ആ പയ്യൻ കയറി ഡി മറ്റേ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, എന്നാൽ തന്നെ ഡി ഡി എ ഓട്ടോമാറ്റിക് ചുമ്മാ തൊട്ട് കഴിഞ്ഞാലും വണ്ടി മൂവ് ചെയ്യും. അങ്ങനെ മൂവായി. എനിക്ക് എന്നാൽ തന്നെ അളിയൻ എൻ്റെ കയ്യെ അവൻ്റെ കയ്യേന് ഇച്ചിരി സാധനമായപ്പോൾ ഞാൻ ഓക്കെ ആയി. ഉടനെ തന്നെ ഞാൻ ബൈക്ക് ഓട്ടി. ബൈക്ക് ഓട്ടിയപ്പോഴത്തേന് ഇവരെ അപ്പം വന്ന് വട്ടം വെച്ചിട്ട് എൻ്റെ ചെപ്പക്കിട്ട് നോക്കി കാലം നടിയും തന്നു. എൻ്റെ ദേ എൻ്റെ ഇവിടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തേന് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്നായിട്ട് ഞാൻ പറഞ്ഞു. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാനത് ക്ഷമ പറയാൻ പോലും അവർ സമ്മതിക്കുന്നില്ല ആ സമയത്തൊന്നും. അവർ അടിയാ. അന്നാത്തന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അളിയനെ പിടിച്ച് സീറ്റ് ബെൽറ്റ് ഊരി ആ അളിയനെ പിടിച്ച് വെളി ചാടിക്കാൻ നോക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അളിയനെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. ഇവർ അടിയോടടി. ഇവരെ ഫ്രണ്ട്സ് എല്ലാം അവിടെ വന്ന് ഏതോ ഒരു ബിനു വന്ന് അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക. അന്നത്തെ ഞങ്ങളെ കത്തിച്ച് കളയും, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനൊരു തെറ്റ് പോലും ചെയ്തില്ല, നിങ്ങൾ തന്നെ എന്നെ അടിക്കുന്നത്. എൻ്റെ മോന്തയ്ക്കിട്ടൊക്കെ അവരമ്മയായാലും ഇങ്ങനെ അടിക്കുന്നത്, ഇതിങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചെയ്യേണ്ടത്. അന്നാ തന്നെ പിന്നെ പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ടും അവർ എൻ്റെ കാലെ ചവിട്ടി അങ്ങ് ബെനിച്ചു. കാലിൻ്റെ ഭാഗത്ത് നന്ന ഇതായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അത്ര ഇടിയും കാര്യങ്ങളും കിട്ടിയോണ്ട് എൻ്റെ ഇവിടെ ഗ്യാപ്പുണ്ട് തടിയിൽ. എക്സ്റേ വേണമെങ്കിലും കാണിക്കാം. പിന്നെ അതേ അവൾ ഇവിടെ ഇവിടെ ചേരായിരുന്നു. ഇത് കണ്ടില്ലേ, കണ്ണ് നല്ല കണ്ടില്ലേ അവസ്ഥയിൽ ഇങ്ങനെ. ഞാനൊന്നും വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ട് നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ പോകത്തുള്ളൂ. നമുക്ക് ഈ കള്ളത്തരം ചെയ്തിട്ടൊന്നും നമുക്ക് ഭാവിയിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ഈ ജോസഫ് ഇവരെ വലിച്ചുകൊണ്ട്, അതായത് ഈ കാറിനകത്തേക്ക് അവർ കൈയിട്ടപ്പോൾ ജോസഫ് പിടിച്ചു വെച്ചുകൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് പോയെന്നാണല്ലോ അവർ പറയുന്നത്.
അല്ല, അവരെൻ്റെ തൊണ്ടയ്ക്ക് കൈ കൈ വെച്ചിരിക്കുകയാണ്. എൻ്റെ തൊണ്ടയിലും പാട് കാണുമല്ലോ. ഞാൻ അനാവശ്യമായ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞിട്ട് വലിയ കാര്യം ഇവിടെ വരുന്നില്ല. എൻ്റെ തൊണ്ടയ്ക്ക് നന്ന പാടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഈ ജോസഫ് എവിടെ പോയതായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് താക്കോല് ഞങ്ങളേന് മിസ്സായി, വീടിൻ്റെ ചാവി ഞങ്ങളേന് മിസ്സായിരുന്നു. അത് നോക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിവിടെ ഹോട്ടലിൽ കഴിച്ചോണ്ട് നിന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ താക്കോല് കാണുന്നില്ല, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വന്ന് ഈ സാധനം എടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയതാ. അന്നത്തെ തന്നെ ചെള്ള ഏൽപ്പിച്ചാൽ അത് സോറിന്ന് പറഞ്ഞ് തീർക്കേണ്ട ഒരു പ്രശ്നമാണ് ഇവർ ഇത്രയും വലിയതായിട്ട് നമ്മളെ മൊത്തം നാറ്റിച്ചേക്കുന്നത്. ഇപ്പം
അപ്പോൾ കാറിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ഭാര്യയും
ഭാര്യയും ഭാര്യയുടെ ആങ്ങളെയും ഉണ്ടായിരുന്നു.
ആങ്ങളെയും ഉണ്ടായിരുന്നു.
എന്നാൽ തന്നെ ഇവർ പിന്നെയും പറയുന്നത് എൻ്റെ ഭാര്യ വേശ്യയാന്ന്, അങ്ങനെയാണ് ഇങ്ങനെ മൂന്ന് പേരും കൂടെ പോകുമ്പോഴത്തേന് അങ്ങനെയല്ലേ ആൾക്കാർ പറയുന്നത്. എന്നാൽ തന്നെ ഭാര്യയാണോ അളിയനാണോ എന്നൊന്നും ഇവർ ചോദിക്കുന്നില്ല. ഇവർക്ക് കാറിൽ കഞ്ചാവുണ്ടോ മറ്റേതുണ്ടോ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞ സാറുമാർ മൊത്തം ചെക്ക് ചെയ്തു. എന്നാൽ തന്നെ സാറുമാർ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഒന്നുമില്ല.
അതൊരു ഒരു പെൺകുട്ടി പറയുന്ന കേട്ടു, എന്താ മദ്യപിച്ചിട്ടുണ്ടോന്നൊക്കെ പരിശോധിക്കണമെന്നൊക്കെ പോലീസിനോട് പറയുന്നത്.
അതാ അന്നത്തെ അന്നാ തന്നെ സാറ് എന്നെ ഊതിച്ചപ്പം തന്നെ സാറുമാർക്ക് മനസ്സിലായി ഞാനൊരു ഒരു ഇതിനും ശരിയില്ല. പിന്നെ ഹോസ്പിറ്റലിലുണ്ട്. പിന്നെ ഞാനൊരു തെറ്റ് എന്നാ എന്നെ ഇപ്പഴും കണ്ടാലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാനൊരു സാധനവും ഇതുവരെ കഴിച്ചിട്ട് പോലുമില്ല.
ഇതിനകത്ത് പറഞ്ഞത് ഈ കാറിനകത്തൊരു ഡോക്ടറും പിന്നെ ഒരു നേഴ്സും ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ജോസഫാണോ ഡോക്ടർ?
ഞാൻ ഡോക്ടറല്ല, ഞാൻ ഒരു ബിസിനസ്, എനിക്ക് ബിസിനസ്സേ ഉള്ളൂ.
എന്താണ്, ആരെങ്കിലും ഡോക്ടർമാരുണ്ടായിരുന്നു?
ഇല്ല, നേഴ്സ് മാത്രമേ ഉള്ളായിരുന്നു.
ആ നേഴ്സ് എന്ന് പറയുന്നത് ഭാര്യ.
ഭാര്യയാണ്.
എന്തായാലും ജോസഫിൻ്റെ ഭാര്യ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്നേഹ നേഴ്സാണല്ലേ?
അതെ അതെ, ഞാൻ നേഴ്സാണ്.
എന്താണ് അന്ന് സംഭവിച്ചത്?
അന്ന് സംഭവിച്ചത്, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ വന്നു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളുടെ അന്നപ്പോഴാണ് ഫുഡ് കഴിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ താക്കോല് മിസ്സായെന്ന് കണ്ടു. ഞാനാണ് ഹസ്ബൻഡിൻ്റെ പാൻറ്റിൻ്റെ ബാക്ക് സൈഡ് പോക്കറ്റിൽ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, എടി പോക്കറ്റ് പോക്കറ്റിൽ നിന്ന് താക്കോല് കാണുന്നില്ല. അപ്പം ഞങ്ങൾ വണ്ടിയിലെല്ലാം വന്ന് ചെക്ക് ചെയ്തു. വണ്ടിയിലില്ലാന്ന് ഞങ്ങൾ മനസ്സിലാക്കിയപ്പോഴത്തേന് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. ഞാൻ പിറ്റേ ദിവസമുള്ള ദോശമാവും പാലും ഒക്കെ അന്ന് ഞാൻ കവറിലാക്കി ആ കടയിൽ വെച്ചിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വന്നിട്ട് എടുത്തോളാം, ഞങ്ങളുടെ താക്കോല് മിസ്സായി, ഞങ്ങൾ തിരിച്ച് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചേരാനെല്ലൂർ സിഗ്നലിൽ അവിടുത്തെ അതിലെ റൂട്ട് വഴിയാണ് നമ്മൾ നമ്മുടെ വീടിൻ്റെ അതിലേക്ക് പോകുന്നത്. ആസ്റ്ററിൻ്റെയൊക്കെ അവിടെ കടന്ന് ഒരു ചള്ളക്കെട്ടുള്ളൊരു പ്രദേശം. ഞങ്ങളുടെ വണ്ടി സ്ലോയിലായിരുന്നു പോയിരുന്നത്. ഒരു ബൈക്ക് യാത്രികൻ്റെയും യാത്രി യുവതിയുടെയും ദേഹത്ത് വെള്ളം തെറിച്ചെന്ന് പറഞ്ഞ് കുറച്ച് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയപ്പോഴത്തേനും ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് വന്ന് ഞങ്ങളുടെ വണ്ടിക്ക് കാറിന് തടസ്സമായി വണ്ടി നിർത്തുകയും യുവാവും യുവതിയും യുവതി കാറിന് ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു. യുവാവ് ഗ്ലാസ് താക്കാൻ ഫ്രണ്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് പറയും, നമുക്കത് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഗ്ലാസ് താത്തു. ഞങ്ങൾ വിചാരിച്ച് വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായെന്ന് അവരെ രക്ഷിക്കാൻ പറയുന്നതായിരിക്കും എന്ന് ഓർത്ത് ഞങ്ങൾ ഗ്ലാസ് താത്തേ. ഗ്ലാസ് താത്ത് എന്നിട്ട് അവരാണെ പറയുന്നു, എന്താ സംഭവം എന്ന് പറയുന്നില്ല, നീയൊക്കെ ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കർണക്കുറ്റിക്കിട്ട് അടിക്കുകയും, ഒരു ചള്ളവെള്ളമല്ലേ ആ നിമിഷം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ സോറി പറയാൻ വരെ തയ്യാറാണ്. ഞങ്ങളുടെ സോറി എന്നുള്ള ഒരു വാക്ക് കേൾക്കാതെ അവർ ഞങ്ങളെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ഞങ്ങളുടെ സൈഡിലെ സോറി എന്നുള്ള ആ നാലക്ക വേർഡ് കേൾക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അപ്പം ഇതുപോലെ എൻ്റെ ഹസ്ബൻഡിനെ ഒത്തിരി മർദ്ദിക്കുകയും ചെയ്തു. അന്ന് ആ സ്പോട്ടിൽ തന്നെ ഒത്തിരി മർദ്ദിക്കുകയും ചെയ്തു. മോശമായ വാക്കുകൾ, കേൾക്കാൻ പറ്റാത്ത മോശമായ വാക്കുകളാണ് അവർ പ്രയോഗിച്ചിരുന്നത്. പിന്നെ എൻ്റെ ബ്രദർ അപ്പം എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പം ബ്രദറിൻ്റെ കയ്യെ കയറി തിരിക്കുകയുണ്ടായി. പിന്നെ ഞാൻ ബാക്ക് സൈഡ് സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പം എൻ്റെ ഗ്ലാസിൻ്റെ ഡോറും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ് പ്രശ്നം, എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് പോയി പോലീസുകാരുമായി നമുക്ക് പറയാമെന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ നിനക്ക് എന്നാടിയെന്ന് ചോദിച്ച ആ യുവാവ് എൻ്റെ കർണക്കുറ്റിക്കെട്ട് അടിക്കുകയും എൻ്റെ വസ്ത്രത്തിൽ കയറി വലിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ബനിയൻ കുറച്ച് കീറുകയും ചെയ്തു. ആ വലിച്ചിൽ എൻ്റെ മാല, താലിമാല പൊട്ടുകയാണ് ഉണ്ടായത് ഉണ്ടായത്. പിന്നെ എൻ്റെ ശരീരത്ത് കയറി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നപ്പം ഞാൻ ഇതുപോലെ എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ ബ്രദറിനോടും പറയാം. അപ്പം ഈ ഇവർ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ബൈക്ക് യാത്രികൻ വന്നിരുന്നു. ഒരു കറുത്തിട്ട് വൈറ്റ് ബനിയൻ പോലത്തെ ഇട്ടിരുന്നവനും പുറകിലെ ആളെ എനിക്ക് ശരിക്കും വ്യക്തമായില്ല. അവർ ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവരാണ് ഞങ്ങളെ ഹസ്ബൻഡിനെയും ബ്രദറിനെയും നല്ല ചീത്തവിളിയായിരുന്നു.
ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നല്ല രീതിയിൽ ചീത്ത വിളിച്ചു. അപ്പം ഞാനിതുപോലെ പറഞ്ഞു, എന്നെ എൻ്റെ മാല പൊട്ടിച്ചു, എൻ്റെ ശരീരത്തിൽ കയറി പിടിച്ചു. അപ്പോഴത്തേന് ഇവർ പറഞ്ഞു നമുക്കെന്നാ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ പോകാം. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വണ്ടി നമ്പർ നോട്ട് ചെയ്യാതെ പോവുകയാണെങ്കിൽ പോലീസുകാർ ചോദിക്കും എന്തുകൊണ്ട് നിങ്ങൾ നമ്പർ നോട്ട് ചെയ്തില്ല എന്ന് ചോദിക്കും. അപ്പം നമ്മൾ എന്താണ് നമ്പർ നോട്ട് ചെയ്യാനാണ് അവരുടെ പുറകെ പോയത്. നമുക്ക് അവരുടെ വീടിൻ്റെ അങ്ങോട്ട് പ്രവേശിക്കുന്ന സ്ഥലമാണെന്ന് നമുക്കറിയില്ല, നമുക്ക് ആ റോഡ് പരിചയമില്ല. ഓക്കെ, റോഡ് പരിചയമില്ലാത്തടത്ത് നമ്മൾ പോകല്ലെന്ന് പറയും. പക്ഷേ നമുക്ക് ആ നമ്പർ കിട്ടണമെന്നുള്ള ആ ഒരു ആ ഒരു സിറ്റുവേഷൻ നമുക്ക് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പുറകെ പോയി. ഇവർ ഗേറ്റ്, ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിൻ്റെ അവിടെ സ്കൂട്ടർ വെച്ചു. അപ്പം നമ്മൾ വണ്ടി നമ്പർ അവിടെ വെച്ച് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് നമുക്ക് വണ്ടി തിരിക്കണമല്ലോ, എന്താണേലും വണ്ടി തിരിക്കാതെ നമുക്ക് പോകാൻ യാതൊരു മാർഗ്ഗമില്ല. അപ്പം വണ്ടി തിരിച്ച് വണ്ടി തിരിച്ചിട്ട് ഞങ്ങൾ വരുമ്പം ഈ ഈ യുവാവ് യുവാവിൻ്റെ കയ്യിലൊരു വടി പോലത്തെ എന്തോ മെറ്റലിൻ്റെ വടിയും കയ്യിലുണ്ട്. പിന്നെ ആ യുവാവിൻ്റെ പിതാവാന്ന് എല്ലാവരും ഇപ്പം പറയുന്നു. ഒരു അമ്പത് അറുപത് വയസ്സ് തോന്നിക്കുന്നൊരു അപ്പച്ചൻ, ആ അപ്പച്ചനും ഉണ്ടായിരുന്നു. പിന്നെ ഒരു അമ്മ, ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. പിന്നെ ഈ യുവാവിൻ്റെ പെങ്ങള് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ഞങ്ങളുടെ വണ്ടീനെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി നമ്മൾ നിന്നപ്പം എന്തായാലും ഇവരെ തട്ടിയിട്ടിട്ട് പോയാൽ അതിനേക്കാളും വലിയ രീതി കേസാണ്. അപ്പം ഞങ്ങൾ വണ്ടി അവിടെ പാർക്കിംഗ് മോഡിൽ ഇട്ടു. ഞങ്ങളുടെ ഓട്ടോമാറ്റിക് കാറാണ്. ഞങ്ങൾ വണ്ടി പാർക്കിംഗ് മോഡിൽ ഇടുകയും ചെയ്തു. അപ്പത്തേന് ഇവർ ഈ പിതാവിൻ്റെ കൈ കല്ലെന്തോ സംതിങ് ഉണ്ട്, വണ്ടിക്കിട്ട് ഇട്ട് ഇടിക്കുകയും ചെയ്തു. യുവാവും യുവതി എല്ലാവരും വണ്ടിക്കിട്ട് നല്ല പോലെ ഗ്ലാസ് ഉണ്ടെല്ലാം നല്ല രീതിയിൽ ഇടിക്കുകയും എല്ലാം ചെയ്തു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വണ്ടിയെ തൊടരുത്, വണ്ടിയെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ നിങ്ങൾ ഇത് തരേണ്ട വരുമെന്ന് ഞാനപ്പം പറയുകയും ചെയ്തു.
ആ സമയത്താണ് സ്നേഹ ഈ വീഡിയോ പകർത്തുന്നത്.
അപ്പം വീഡിയോ, അതെ, ഇവർ വരുന്ന ദൃശ്യം എനിക്കെന്നപ്പം മനസ്സിലായി, ഇത് വീഡിയോ ഇല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ തലയിൽ തന്നെ, ഇപ്പം തന്നെ വീഡിയോ ഉണ്ടായിട്ട് തന്നെ ഞങ്ങളുടെ തലയിൽ കെട്ടി താഴ്ക്കാനാണ് ഓരോരുത്തർ ഇവർ ശ്രമിച്ചിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ സത്യങ്ങളൊക്കെ ബോധ്യമാകും.
വണ്ടി അടിക്കുവാണേ.
ഇറങ്ങേണ്ട ആവശ്യമില്ല, ഇറങ്ങേണ്ട ആവശ്യമില്ല, ഇറങ്ങേണ്ട ആവശ്യം. വണ്ടിയെ തൊട്ട് പോലെ
ഞാൻ എന്നാ കാണിച്ചെന്നേട്ടാ പറയുന്നേ?
നീ നീ അല്ലാടാ എന്നെ കൈ പിടിച്ചത്? കൈ പിടിച്ചത് നീയാണ്, നീയാണ്.
കൈ പിടിച്ചിട്ടില്ല, കൈ പിടിച്ചിട്ടില്ല.
വണ്ടി ഓടിച്ചവൻ, നിന്റെ അപ്പുറത്തിരിക്കണവൻ.
ചേട്ടാ, എന്നാ സത്യാവസ്ഥ എന്നറിയണോ? വീഡിയോ കാണിച്ചു തരാം,
ആ വീഡിയോ കാണിക്ക്, ആ കാറ് പോണ വീഡിയോ കാണിക്ക്, എന്റെ കൈ തൂക്കിയിട്ട് നീ വീഡിയോ കാണിക്ക്.
ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. അവിടെ വീഡിയോ ക്ലിപ്സ് ഉണ്ട്.
ആ പെങ്ങള് വീഡിയോ കാണിക്കാദ്യം.
വേണ്ട, വീഡിയോ എടുക്കണ്ട.
എന്റെ പൊന്നു ചേച്ചി, ഞാൻ എന്നാ ചെയ്തെന്നാ?
ഞാൻ അവിടെ നിന്നാണ്.
എന്റെ പൊന്നു സഹോദരൻ, ഞാൻ തെറി വിളിക്കണ്ട, തെറി വിളിക്കാൻ നിക്ക്.
എടാ, നിനക്ക് പറയാ, വീടിന്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇന്നതായിരുന്നു പ്രശ്നമൊന്നും നിനക്ക് പറയാ.
ഞാൻ എന്ത് ചെയ്തെന്നാ എന്റെ ചേച്ചി?
ഇവ- ഇവൻ ഇവനെ ഏത് പോങ്ങനെ ഇവൻ വണ്ടി ഓടിച്ച് തൂക്കിയിട്ടോണ്ട് വന്നു നീ അല്ലേ?
വണ്ടി മാറ്റില്ല, വണ്ടി മാറ്റില്ല. ഒരാളെ പുറത്തേക്ക് എടാ വിശ്വ, പുറത്തേക്ക് ഇറങ്ങല്ലേ, പുറത്തേക്ക് വണ്ടി പുറത്തേക്ക്.
എന്ത് എനിക്ക്?
ഇല്ല, പോലീസ് വന്നിട്ടാ.
അവിടുത്തെ ആൾക്കാർ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ.
നിക്കത്തില്ലേ?
അനിയൻ പുറത്തേക്ക് ഇറങ്ങണേ, മറിങ്ങോട്ട് ചേച്ചി പുറത്തേക്ക്.
വീ- വീടിന്റെ അവിടം വരെ വന്നിട്ട് തൂക്കിയിട്ടോണ്ട്
അനിയൻ പുറത്തേക്ക് ഇറങ്ങാൻ എന്താ വിഷയം പരിഹാരം ഉണ്ടല്ലോ.
അല്ല, വിഷയമൊന്നുമില്ല.
കൂടുതൽ ഇനി ആൾക്കാരൊന്നും പ്രശ്നമില്ല, പുറത്തേക്ക് ഇറങ്ങും.
അല്ല, സാധനം വിട്.
വണ്ടി എടുക്കൂല, ഒരു വണ്ടി പോവില്ല.
എടാ, എടാ, ഞാൻ കളിക്കില്ല.
എടാ, വിട്ട്. നീ വിട്ട്.
നീ എന്തോ
പുറത്തേക്ക് ഇറങ്ങും.
ഏ, കേറിക്കേ. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മതി ചേട്ടാ, പോലീസ് സ്റ്റേഷനിൽ വരാം.
വണ്ടി അങ്ങോട്ട് നീക്കി.
പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മതി.
ഒരാളെ പുറത്തേക്ക്, നിങ്ങൾ പുറത്തേക്ക്
എടാ, വിട്ട്.
ഷോൾഡറിൽ ചേട്ടാ, അടങ്ങിയിരിക്കാ.
ഇറങ്ങ, ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ്.
ഞാൻ എവിടെ തെറി പറഞ്ഞേ? തെറി ഞാൻ എവിടെ പറഞ്ഞേ? ഞാൻ പറഞ്ഞ ഞാൻ ആ പുള്ളി എപ്പോഴാ തെറി? ഞാൻ നിന്നെ എവിടെ
എന്താണ് കാണിക്കുന്നേ?
ഒന്നുമില്ലേ?
ഞങ്ങളാ
പുള്ളിയെ കൊണ്ടുപോ ചേട്ടാ, പുള്ളിയെ കൊണ്ടുപോ.
ചേട്ടാ, പോലീസ് വന്നില്ല, പോലീസ് വരണം. ഡോറിട്ട് അടച്ചോണ്ടിരിക്കുക.
ഞാൻ എന്നാ ചെയ്തെന്നാ പറയുന്നേ? ഞാൻ എന്നാ ചേട്ടാ പറയുന്നേ?
വണ്ടി അടച്ചേ, വണ്ടി ലോക്ക് ചെയ്യ്, വണ്ടി ലോക്ക്.
എന്നാ ചെയ്തെന്നാ പറയുന്നേ? ഞാൻ എന്നാ ചെയ്തെന്നാ? ഞാൻ എന്നാ ചെയ്തെന്നാ? എടാ, ഒന്നും ചെ- അത് ഒന്നും കാര്യമില്ല. നീ അലമ്പണ്ട കാര്യമില്ല.
വിട്ടേ, വിട്ടേ.
ഞാൻ എന്ത് പറഞ്ഞു?
വണ്ടി ഒതുക്കിട്.
ഞാൻ എന്നാ പറയുന്നത് ചേട്ടാ?
നീ പുറത്തേക്ക് ഇറങ്ങ്, നീ പേടിക്കണ്ട പോലെ മക്കളെ, പേടിക്കണ്ട, പുറത്തേക്ക് ഇറങ്ങും.
ഞാൻ എന്നാ ചെയ്തെന്നാ? എന്റെ പൊന്നു സഹോദരൻ ചേച്ചി, അത് കണ്ടോ?
അല്ല, ഇറക്കിയല്ല ചേട്ടാ. ചേട്ടന്റെ ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ എന്തായാലും പ്രശ്നം ഉണ്ടാക്കിയോ?
ഏ, ഒരു പ്രശ്നമില്ല.
അത് പറ. ആ,
ചേട്ടാ, ഇറക്കാൻ പറ്റത്തില്ല, ഇറക്കാൻ പറ്റത്തില്ല.
എന്ത് ചെയ്തെന്നാ പറയുന്നത്?
അതെ അതെ ചേട്ടാ, ചേട്ടാ ഇറക്കാൻ പറ്റത്തില്ല. ഈ വണ്ടിക്കകത്ത് കയറി ഉപദ്രവിച്ചില്ലേ? എന്തോ എന്തുറപ്പോടെയാണ് വണ്ടിയിൽ നിന്ന് വെളിയിൽ ഇറക്കുന്നേ?
ആര് ഉപദ്രവിച്ചെന്നാണ് പറയണത്?
അടിച്ചാ നിങ്ങൾ കണ്ടില്ലേ?
ആര് എന്ത് ചെയ്തെന്നാ?
അടിച്ചത് കണ്ടില്ലേ? അടിച്ച ചേട്ടാ, എന്നാ തെണ്ടിത്തര കാണിച്ചേ, എന്നാ തെണ്ടിത്തര കാണിച്ചേ, എന്നാ തെണ്ടിത്തര കാണിച്ചേ?
എന്നെയാണോ തല്ലിയത്? ചേട്ടൻ എത്ര തവണ തല്ലി? ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ ചേട്ടാ പറയുന്നത്? ആ, ഓക്കെ.
നീ പാടാ, നീ പാടാ, നീ പുറത്തിറങ്ങാൻ പറ്റോ നിനക്ക്?
എന്റെ പൊന്നു സാധനം, നമ്മൾ എന്ത് ചെയ്തെന്നാ?
ഒന്ന് ഫോട്ടോ
പുറത്തിറങ്ങാൻ പറ്റോ?
നിക്ക്, നമ്മൾ എന്ത് ചെയ്തെന്നാണ് പറയുന്നത്?
അല്ല, നിനക്ക് പുറത്തിറങ്ങാൻ പറ്റോ?
ഹലോ
അല്ല, നിന്റെ പുറകിൽ നിന്ന് ആ പെണ്ണ് വീഡിയോ എടുക്കണ്ടല്ലോ.
ഹലോ,
ഒന്നും ചെയ്യാത്തവനെ
ഇക്ക
ഞാൻ
പറ്റോ നിനക്ക്?
മറ്റേ സലായിക്ക അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് മ- മറ്റേ ഷാപ്പും പടി വരെ വരാമെന്ന് ചോദിക്കാമോ?
എന്തോ ചെയ്തെന്നാ പറയുന്നത്? കയ്യിൽ പിടിച്ച് വീഴാതിരിക്കാനാണോ? വീഴാതിരിക്കാനാണോ?
വീഴാതിരിക്കാനാ?
ഇവിടെ അടി നടക്കുക, ഞങ്ങൾക്ക് എല്ലാം ഭയങ്കര
അവിടെ നിക്ക്, നിനക്ക്
തുറക്കാൻ പറ്റത്തില്ല.
അടിയൊക്കെയാ.
എന്റെ അല്ല, വീഴാതിരിക്കാനാണോ നോക്കട്ടെ.
നീയല്ലേ വണ്ടി ഓടിച്ചെന്നെ? എന്നിട്ട് നീ അവന്റെ
എന്നെയൊക്കെ അടി. ഇവിടെ ആൾക്കൂട്ടോ ഭയങ്കര. ഒന്ന് ഷാപ്പും പടി വരെ വരാമോ?
റിനോച്ച,
അവിടെ പുറകില് കാറിക്കൊണ്ട് നിലവിളിച്ച് ഓടി വന്നപ്പോഴെങ്കിലും നിങ്ങക്ക് വണ്ടി നിർത്തായിരുന്നു.
അയ്യോ, വേറൊരുത്തന്റെ ദേഹത്ത് വെള്ളം
ഞാൻ
ഇവിടെ പറയാ, ഒരു മര്യാദയില്ലാതെ ചേട്ടൻ എന്നിട്ട് നീ ചേട്ടന്റെ അനിയനെ ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ ചേട്ടൻ നോക്കിക്കോ, നോക്കിക്കോ.
തെറിപ്പിച്ചെന്ന് പറഞ്ഞോണ്ട് ഇവിടെ എല്ലാം കൂടെ വന്ന് ഭയങ്കര അടിച്ച് ദേഹം മൊത്തം അടിച്ച് സീറ്റാക്കി വെച്ചേക്കുവാ.
എന്റെ പൊന്നു ചേച്ചി, ഒന്ന്
എന്റെ പൊന്നി ചേട്ടാ, ഒന്ന് ഒറ്റ സെക്കൻഡ്.
വണ്ടി പോയി കഴിഞ്ഞാൽ അങ്കിൾ ഉണ്ടാക്കി തന്നോണം.
ഈ ഷാപ്പും പടിയുടെ ഇവിടെയുണ്ട്, ഞങ്ങളുടെ ഷാപ്പും പടിയുടെ ഇവിടെയുണ്ട്.
എന്റെ എന്റെ മാമൂട് മാമൂട് കറ ഇവിടെ കറ വെച്ചാല് കോട്ടെ.
ആ, അങ്ങോട്ട്.
എടാ, കോട്ടയത്ത് ഏറ്റുമാനൂര് ചേട്ടനും ചേട്ടത്തിയൊക്കെ
ഏ
ചേട്ടന്റെ പുറകെ പോയച്ചാ
ഞാൻ എവിടെ പോയെന്ന്?
എടാ വിട്ടേ, കയ്യെന്ന് വിടറാ, കയ്യെന്ന് റിനോച്ച വണ്ടി എടുത്തേ.
അല്ല, എവിടെ പോയെന്ന്? ഇതെന്തുവാ ഇതെന്തുവാ എടാ, ഇതെന്തുവാ കാണിക്കുന്നത്?
എടാ വിട്ടേ, ഷർട്ട് കീറി, ഷർട്ട് കീറി.
എടാ, ഇതെന്തുവാ കാണിക്കുന്നത്? ഇതെന്തുവാ കാണിക്കുന്നത്?
ഇത് വിട്ടേക്കണ്ട.
എടാ, ഗ്ലാസ് നമ്മൾ എന്ത് ചെയ്തതാ ചേട്ടാ?
വണ്ടി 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 എടുത്തേ.
വണ്ടി എടുക്കാൻ പറ്റത്തില്ല, വേറെ സീനാവും.
എന്റെ പൊന്നു ചേച്ചി, എന്ത് ചെയ്തതാ?
എടാ വിട്ടേ, എടാ വിട്രാ, വിട്രാ.
കണ്ടോ? ഇത് കണ്ടോ? ഇതെന്തുവാ ചേച്ചി? ഇതെന്തുവാ?
ഏതേ ചേട്ടാ, അവന്റെ ഫോളോ ചെയ്തെന്തിനാ പോയത്? അവനെ ഫോളോ ചെയ്തെന്തിനാ പോയത്?
നമ്മൾ എന്ത് ചെയ്യുന്ന ചേട്ടാ?
ഏ നീ വലിയ നീ
എടാ, എന്തുവാ? കണ്ടില്ലേ ചേട്ടാ? ഇതെന്തുവാ ചേച്ചി? കണ്ടില്ലേ ചേച്ചി?
ഗ്ലാസ് താക്കാനാ വെയിറ്റ്, ഗ്ലാസ് താക്കാൻ വേണ്ടിയാ.
ഇതെന്തുവാ ചേച്ചി? ഇല്ല, ഇല്ല, തല്ലി പഠിക്കല്ലേ.
പോലീസ് ഒന്ന് വന്നോട്ടെ. യുവാവിൻ്റെ പിതാവും യുവാവും കൂടെ എൻ്റെ ഹസ്ബൻഡിനെ നല്ല രീതിയിൽ മർദ്ദിക്കുകയാണ് ചെയ്തത്. യുവാവിൻ്റെ പിതാവെന്ന് പറയുന്ന ആൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കുകയും ചെയ്തു. അത് അതോടൊപ്പം ഒത്തിരി പിച്ചിപ്പറിക്കുകയും കണ്ണിട്ടടിക്കുകയും എല്ലാം ചെയ്തു. യുവാവിൻ്റെ സഹോദരിയും അമ്മയും എൻ്റെ ബ്രദറിനെ വന്ന് നല്ല രീതിയിൽ കർണക്കുട്ടിക്കിട്ട് അടിക്കുകയും എല്ലാം ചെയ്തു. അതോടൊപ്പം ഡോറെല്ലാം പിടിച്ച് വലിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു. എന്നെയും അടിക്കുകയും ചെയ്തു. അവരുടെ അമ്മയും ആ സഹോദരനും എന്നെ അടിക്കുകയും ചെയ്തു, അച്ഛനും എന്നെ അടിക്കുകയും ചെയ്തു. അപ്പത്തേന് ഈ യുവാവ് പിന്നെ വീണ്ടും ഇങ്ങോട്ട് അവിടെ തന്നെ നിന്നിട്ട് നമുക്ക് ഈ ഗ്ലാസ്, ഞാൻ പുറകിൽ ഡ്രൈവിംഗ് സീറ്റിങ്ങിൻ്റെ തൊട്ട് ബാക്കിലാണ്, അവൻ എന്നെ അന്നപ്പോൾ അടിക്കുകയും ചെയ്തു. ഞാനിപ്പം വീഡിയോ ആ സ്പോട്ടിൽ എൻ്റെ കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, എന്നിട്ട് വണ്ടി മൂവ് ആവാൻ തുടങ്ങി. ഏകദേശം കുറച്ച് സ്ഥലമോളം ചെന്നു. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞ് ഇങ്ങനെ അവൻ കൈ മാറ്റുന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു നമുക്കെന്നെങ്കിൽ ഈ കൊങ്ങയിലെ കൈ മാറ്റാം എന്ന് പറഞ്ഞ് ഞാനും ശ്രമിച്ചു. ആ കൊങ്ങയ്ക്കുണ്ടായിരുന്ന കൈ മാറ്റി. മാറ്റിയപ്പോഴാണ് ഹസ്ബൻഡിനൊരു റിലീഫ് കിട്ടിയത്. അപ്പോഴത്തേന് പെട്ടെന്ന് ബ്രേക്ക് കയറി ചവിട്ടുകയും ഓട്ടോ ഇവർ ഓട്ടോയും കൊണ്ട് പുറകെ എങ്ങാണ്ട് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വണ്ടിക്ക് വിലങ്ങും വെച്ച് നാട്ടുകാർ, അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ സത്യാവസ്ഥ എന്താണെന്ന് കൂടെ മനസ്സിലാക്കാതെ ഞങ്ങളെ മർദ്ദിക്കുകയാണ് ചെയ്തത്. പിന്നെ കൂടുതലുണ്ടായിരുന്ന അവൻ്റെ കുറേ സുഹൃത്ത് യുവാവുകൾ ഞങ്ങളെ വന്ന് ഉപദ്രവിക്കുകയും ചെയ്തു. അവർ സത്യം പറഞ്ഞാൽ അവരുടെ ആ പെരുമാറ്റം കാണുമ്പോൾ നമുക്കറിയാം അവരും ആൽക്കഹോളിക്കാണ്, ഞങ്ങൾ ഞങ്ങൾ ആൽക്കഹോളിക്കാണ്, ഞങ്ങൾ എന്താണ് എന്തോ കഞ്ചാവൊക്കെ യൂസ് ചെയ്തിട്ട് വന്നവരാന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തോ സ്ത്രീ വിരുദ്ധമായി എന്തോ പ്രവൃത്തി കഴിഞ്ഞിട്ട് വരുന്നവരാന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് ഞങ്ങളുടെ എന്താണ് സഹോദര ഭർത്തൃ ബന്ധം മനസ്സിലാക്കാതെ അവർ ഞങ്ങളെ മോശമായ രീതിയിൽ പറഞ്ഞു. അപ്പോഴത്തേന് അവിടെ വന്ന് പോ ഞാൻ എനിക്ക് വേറൊരു യാതൊരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ചേരാനെല്ലൂർ പോലീസുകാരെയും വേറെ ഒരു ഏതൊരു പോലീസുകാരെ ഇൻഫോം ചെയ്തു. അപ്പോൾ ആ പോലീസുകാർ എൻ്റെ നമ്പർ ട്രേസ് ചെയ്ത് അവിടെ എത്തുകയുണ്ടായി. പോലീസുകാർ വന്നിട്ട് പോലും ഈ അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിലും ഞങ്ങളെ ഭീഷണി മുഴക്കി, നിങ്ങളെ ഞങ്ങൾ വെച്ചേക്കില്ല, പോലീസൊന്നും ഇവിടെ ഞങ്ങൾക്ക് വിലയില്ല. എന്നിട്ട് തന്നെ പോലീസിൻ്റെ അവിടെ എൻ്റെ ഹസ്ബൻഡ് അപ്പം പോലീസ് വന്നപ്പോഴാണ് പോലീസുകാർ വന്ന് വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞപ്പോഴാണ് ഇറങ്ങി വെളിയിലേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. അവർ ഞങ്ങളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളപ്പം ചോദിക്കുന്നുണ്ട്, എന്തുറപ്പോടെയാണ് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്, വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ വെച്ചേക്കില്ല, അതിലെല്ലാം പറയുന്നുണ്ട്. വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെ ഞങ്ങളെ മർദ്ദനമായിരുന്നു. അപ്പം വെളിയിൽ ഇറങ്ങിയാലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പം
പോലീസുകാർ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കാലയിൽ അവരിട്ട് ഞെരുക്കുകയായിരുന്നു. പിന്നെ ഒരു വിപിൻ എന്ന് പറയുന്ന ആൾ ഞങ്ങളോട് ഈ പോലീസുകാർ വന്ന് നിന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ ഞാനിരുന്ന സൈഡിലും എൻ്റെ ബ്രദർ ഇരുന്ന ലെഫ്റ്റ് സൈഡിലായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പം പോലീസ് വന്ന് കേസ് കൊടുത്താലും നിങ്ങളെ ഞാൻ കാണിക്കാം. വിപിൻ എന്ന് പറയുന്നൊരു കറുത്ത ടീഷർട്ട് ഇട്ട അദ്ദേഹം പോലീസ് സ്റ്റേഷനിലും വന്നിട്ടുണ്ടായിരുന്നു. അവൻ പറയുന്നുണ്ട് നിങ്ങളെ ഞങ്ങൾ വെച്ചേക്കില്ല, പച്ചയോടെ കത്തിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ഇത്തരത്തിലൊരു അനുഭവം ആദ്യമായിട്ടാണോ?
അയ്യോ, ഇത്തരത്തിലൊരു അനുഭവം നമ്മൾ സിനിമയിലൊക്കെ കണ്ടുള്ളൂ, ഇത് ആദ്യമായിട്ടാണ്.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോൾ വണ്ടി നമ്പരൊക്കെ കാണിച്ചുകൊണ്ട് വലിയൊരു
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടി നമ്പർ അവർ ഈ മറ്റ് ചാനലുകാരും ന്യൂസ് പേപ്പറിലെല്ലാം ഇതുപോലെ കൊടുത്ത് സത്യം എന്താണെന്നറിയാതെ നമ്മുടെ വണ്ടി നമ്പർ കൊടുത്തു. അപ്പം വണ്ടി നമ്പർ കൊടുത്ത് നമുക്ക് വെളിയിലിറങ്ങുമ്പം ആൾക്കാരെല്ലാം നമ്മളെ കുറ്റഭാവത്തോടെയാണ് നോക്കുന്നത്. ഞങ്ങളുടെ സത്യം എന്താണെന്ന് മനസ്സിലാവാതെ അവർ നമ്മളെ കുറ്റക്കാരായിട്ടാണ് കാണുന്നത്. നാട്ടിലെല്ലാം പബ്ലിഷ് ആവുകയും ചെയ്തു. ഞങ്ങളുടെ ഐഡൻറ്റിറ്റി ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ അവർ പബ്ലിഷ് ചെയ്യുകയൊക്കെ ഉണ്ടായി. ആ എഫ് ഐ ആർ എൻ്റെ എഫ് ഐ ആർ ഞാൻ കൊടുത്ത സ്ത്രീ പീഡനത്തിനെതിരായിട്ട് കൊടുത്തിരുന്ന എൻ്റെ റിപ്പോർട്ട് വരെ അവർ ഒരു ന്യൂസ് ഒരു ന്യൂസിൽ, ആ ന്യൂസിൻ്റെ എനിക്ക് പേരറിയില്ല, ആ ന്യൂസുകാർ വെളിയിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഞങ്ങളാരും അങ്ങനെ മറ്റ് മറ്റ് സൈഡിൽ നിന്നുള്ള ന്യൂസ് പോലും ഇങ്ങനെ പബ്ലിഷ് ചെയ്തില്ല. ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെയാണ് കാണിച്ചിരിക്കുന്നത്. ആ വണ്ടിക്ക് നല്ല രീതിയിൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. വണ്ടിയുടെ അതിൽ ഈ തുരും കമ്പി വടിയും കൊണ്ട് മാന്തിയ പാടും പിന്നെ ഇടിച്ച് ചളങ്ങിയ പാടെല്ലാം ഉണ്ട്. അതിനുള്ള നഷ്ടപരിഹാരം എന്താണേലും വേണം. എൻ്റെ ശരീരത്തെ കയറി പിടിച്ച് എൻ്റെ മാനം നശിപ്പിച്ച് പിന്നെ അങ്ങനെ ദേഹോപദ്രവം ചെയ്തതിന് എൻ്റെ മാല പൊട്ടിച്ചതിന് എന്താണെന്ന് വെച്ചാൽ പ്രതിഫലം നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ എല്ലാവരോടും എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് നിങ്ങളെ വളരെ ക്രൂരന്മാരായിട്ടൊക്കെയാണ് കണ്ടത്. അവരോട് എന്താ പറയാനുള്ളത് നാട്ടുകാർ?
മറ്റുള്ളവർ നമ്മളെ ക്രൂരമായിട്ട് കണ്ടോട്ടെ, ഞങ്ങളിലെ സത്യം ദൈവത്തിനറിയാം. അതുമാത്രം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ദൈവത്തിന് എന്താണേലും അറിയാലോ. ആൾക്കാർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ന്യൂസ് കിട്ടിയാൽ മതി, അത് സത്യം എന്താണെന്നറിയാതെ ഊതി പെർ പെരുപ്പിക്കും. ആൾക്കാർ മറ്റു രീതിയിൽ കണ്ടോട്ടെ, ഞങ്ങൾക്കത് പ്രശ്നമില്ല. ഞങ്ങളുടെ വീട്ടുകാർക്കും ഞങ്ങളുടെ ദൈവത്തിനും നല്ല രീതിയിൽ ഞങ്ങളുടെ സത്യം അറിയാം, അത് മാത്രം മതി. പിന്നെ ഇത് വെച്ച് നമ്മൾ തളർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാണ്ടാവത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഒത്തിരി പേര് നമ്മളെ പോസിറ്റീവായിട്ട് മൈൻഡ് ഇതാ സെറ്റായി തരുകയും ചെയ്തവരുണ്ട്. അവരൊക്കെ നമുക്ക് മറക്കേണ്ടവരല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്തവർ തന്നെയാണ് നമുക്ക് സപ്പോർട്ടായിട്ട് വന്നത്. അവരൊക്കെ നല്ല അങ്ങനെ അങ്ങനെ വേണം നാട്ടുകാർ, അല്ലാതെ സത്യം എന്താണെന്നറിയാതെ ഒരാളെ അടിച്ച് താഴ്ത്തരുത്.
സ്നേഹയും ജോസഫും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്രയുമാണ്. അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവർ ക്ഷമ പറയാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിനൊന്നും അവർ കൂട്ടാക്കാതെ ഇവരെ മർദ്ദിക്കുക ആണ് ഉണ്ടായത്. പിന്നീട് ഇവർ ആ സ്കൂട്ടറിൻ്റെ ഈ മർദ്ദനത്തിൽ സ്നേഹയുടെ ദേഹത്തൊക്കെ പരിക്കേൽക്കുകയും ചെയ്തു, ജോസഫിനും പരിക്കേറ്റു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ വാഹനത്തിൻ്റെ ഫോട്ടോ എടുക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ പുറകെ പോയത്. ആ സമയത്താണ് അവർ കുടുംബത്തോടെയും കൂട്ടത്തോടെയും ഒക്കെ വന്നിട്ട് ഇവരെ ആക്രമിച്ചത്. ഈ വാഹനത്തിലൊക്കെ അതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിൻ്റെ ബോണറ്റിലുമൊക്കെ അടിച്ചതിൻ്റെയും ആ കമ്പിവടി കൊണ്ട് ഉരച്ചതിൻ്റെ ഒക്കെ പാടുകൾ നമുക്കെന്തായാലും കാണാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ ജോസഫിന് അടുത്തിടെ ഒരു അപകടം പറ്റിയിട്ട് പിന്നീട് കാലിൽ കമ്പി ഇട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ ചെറിയ ഒരു ബലക്കുറവുണ്ട്, അത് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ചികിത്സ കൂടി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഒരാളാണ്. അത്തരത്തിൽ യാതൊരുവിധമായ ഒരു അക്രമ കാര്യത്തിലേക്കൊന്നും പോകില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് വളരെ ദാരുണമായ ഒരു സംഭവമായി പോയി. ഇവരെ സമൂഹത്തിന് മുന്നിൽ വളരെയധികം ക്രൂരമായി, അവർ ഇവർ ക്രൂരന്മാരാണ് എന്ന തരത്തിലാണ് മാധ്യമ വാർത്തകൾ വന്നത്. ഇവരുടെ ഒരു ഭാഗം പോലും കേൾക്കുവാൻ ആരും തയ്യാറായില്ല എന്നുള്ളൊരു പരാതിയാണ് അവർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ കാറിൻ്റെ number K L fifty two R നാല് പൂജ്യം എട്ട് ഏഴ് എന്ന നമ്പറിലുള്ള ഈ നിസാൻ കാറ് കാണുമ്പോൾ ആളുകളൊക്കെ ഇവരെ പുച്ഛത്തോടെ നോക്കുകയും ഇവർക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് വരികയും ഇവരെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വാർത്ത കാണുന്നവർ തീർച്ചയായും ഇവളുടെ നിരപരാധിത്വം കൂടി മനസ്സിലാക്കണമെന്നാണ് ഈ വാർത്തയിൽ കൂടി ഞങ്ങൾക്ക് പറയാനുള്ളത്. kochi യിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.